ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുലകുത്തി കിടക്കുന്നൊരു പഴമാണ് റംബൂട്ടാൻ അല്ലേ? ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ 3 തരത്തിലുള്ള റംബൂട്ടാനുണ്ട്. ഒന്ന് ബഡാണ് കേട്ടോ. അത് കാഴ്ചയിൽ വലുതാണ്, പക്ഷേ തോടിന് മറ്റ് റംബൂട്ടാൻ്റെ തോടിനേക്കാൾ മൃദുത്വമുണ്ട്. അതിൻ്റെ ഉള്ളിലെ പഴമാണെങ്കിൽ തന്നെ ആ കുരുവിൽ നിന്ന് നല്ല രീതിയിൽ വിട്ടു വരികയും ഇതിലെല്ലാം ഉപരി നല്ല മധുരവുമാണ്. രണ്ടാമത്തേത് ഏകദേശം ബഡിൻ്റെ അതേ വലുപ്പമാണ്, എന്നാൽ തോടിന് നല്ല രീതിയിൽ കട്ടിയുണ്ട് കേട്ടോ. പഴത്തിന് ചെറിയ പുളിയോട് കൂടിയ മധുരവും പഴം കുരുവിൽ നിന്ന് നല്ല രീതിയിൽ അടന്നു പോരുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ഇന്നത്തെ താരം ഇവരാരും അല്ല കേട്ടോ. മറ്റ് രണ്ട് റംബൂട്ടാനേക്കാൾ ചെറുതും തോടിന് അത്യാവശ്യം കട്ടിയുമുള്ളതുമായ നമ്മുടെ നാടൻ റംബൂട്ടാനാണ്. ഇതിൻ്റെ പ്രധാന സവിശേഷത എന്നത് ഇതിൻ്റെ പഴത്തിൻ്റെ പുളി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു റംബൂട്ടാൻ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഓരോ റംബൂട്ടാൻ്റെ തോട് കട്ട് ചെയ്ത് അതിൽ നിന്നും പഴം വേർതിരിച്ചെടുക്കുക. എല്ലാവരുടെയും വീട്ടിൽ അവരവരുടെ അമ്മമാരല്ലേ പാചകത്തിൽ റാണി. അതുകൊണ്ട് ഇന്ന് നമ്മുടെ അമ്മയാണ് നിങ്ങൾക്ക് റംബൂട്ടാൻ അച്ചാർ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരുന്നത് കേട്ടോ.
ഈ റംബൂട്ടാൻ അച്ചാറിടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. എല്ലാ അച്ചാറും ഇടുന്ന സാധനങ്ങൾ തന്നെയൊക്കെ എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, വറ്റൽമുളക്, പിന്നെ ഈ കറിവേപ്പില. നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. 100 ഗ്രാം നല്ലെണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് എണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്, നമ്മൾ ഒഴിക്കുവാണ് അങ്ങോട്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിടാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയുടെ പകുതി നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. പകുതി ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിന് ആ പച്ചമണം ഒന്ന് മാറുന്ന ഉടനെ നമുക്ക് എടുത്ത് വെച്ച മുളക് ഒരു 8 വറ്റൽമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളകൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇച്ചിരി ശകലം ഒന്ന് മൂക്കണം. പച്ചയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ അതൊരു തണുത്ത പോലെ ഇരിക്കും. ഇച്ചിരി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളകാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ഒരു 4 സ്പൂണ് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. നല്ല കളറ് കിട്ടാനും ഇച്ചിരി കൊഴുപ്പ് കിട്ടാനും വേണ്ടിയിട്ട്. നമുക്ക് എരിവുള്ള മുളക് ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് മതി. 2 സ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ റംബുട്ടാനിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് ഇളക്കി വെച്ചിരുന്ന റംബുട്ടാനാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. നമ്മുടെ അച്ചാറിന് നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണെന്ന് തോന്നിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾക്ക് എത്ര വേണോ അത്രയും നമുക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. നമ്മുടെ അച്ചാറിന് വേണ്ടി നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല. അതിന് നല്ല പുളിയുള്ള റംബുട്ടാനായതുകൊണ്ട് നമ്മൾ വിനാഗിരി ഒഴിവാക്കിയിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരിയൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് ഉണ്ടാക്കാം. അതിന് ഞങ്ങൾക്ക് ഇച്ചിരി ശർക്കരയോടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കരപ്പൊടി ഒരു 2 സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ആ പുളിയൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ അച്ചാർ റംബൂട്ടാൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വലിയ ഒത്തിരി സമയമൊന്നും ഇതിന് വേണ്ട, ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ അച്ചാർ റെഡിയാക്കി എടുക്കാം. മറ്റുള്ള സാധനങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അച്ചാറാണ് ഇത്. ഫ്രിഡ്ജിൽ വെച്ചും നമുക്കെടുക്കാം, വെളിയിൽ വെച്ചും നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റും. അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഏറ്റവും നല്ലതാണ്. ഈ വെറുതെ കിളി തിന്ന് കളയുന്ന റംബൂട്ടാനൊക്കെ നമ്മൾ പറിച്ചെടുത്ത് വെച്ച് ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് കഴിക്കാം.
എങ്ങനെയുണ്ട് നമ്മുടെ അച്ചാർ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.